ഏത് ഗവൺമെന്റ് കോളേജിലാണ് അവിടെ കോഴ്സ് കൊടുക്കാതിരുന്നത്? എല്ലാ കോളേജുകൾക്കും കിട്ടി. എന്തിനധികം പറയുന്നു, മലപ്പുറം ജില്ലയിലെ വളരെ ജൂനിയർ ആയിട്ടുള്ള ഒരു എയ്ഡഡ് കോളേജായിരുന്നു ആദവനാട്ടുള്ള പൂക്കോയത്തങ്ങൾ മെമ്മോറിയൽ വിമൻസ് കോളേജ്. അതിന് യഥാർത്ഥത്തിൽ പുതിയ കെട്ടിടങ്ങൾ പോലും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് പോലും ആ കോളേജിന് ഒരു വനിതാ കോളേജാണ്, ഒരു പിന്നോക്ക പ്രദേശത്തുള്ള കോളേജാണ് എന്നുള്ളത് കൊണ്ട് കോഴ്സ് കൊടുത്തു. അങ്ങനെ മലബാറിനോട് മലപ്പുറത്തോട് ഒരവഗണനയും കാണിക്കാത്ത ഒരു സർക്കാരിനെ അത് കാണിക്കുന്ന സർക്കാരാണ് എന്ന് പറയുന്നത് നീതികേടാണ്, അത് ശരിയല്ല. പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്ത് ഇബ്രാഹിം, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കോളേജുകൾ അനുവദിച്ച സമയത്ത് പൊതുമാനദണ്ഡം നിശ്ചയിച്ചപ്പോൾ എല്ലാവർക്കും കിട്ടേണ്ട തരത്തിലല്ല മാനദണ്ഡം നിശ്ചയിച്ചത് എന്ന് പറഞ്ഞു. മലപ്പുറം ജില്ലയിൽ ഏതാണ്ട് 190 കോഴ്സുകൾ കൊടുത്ത സമയത്ത് ഏത് കോളേജുകൾക്കാണ് ഗവൺമെന്റ് എയ്ഡഡ് മേഖലയിൽ കോഴ്സുകൾ കിട്ടാതിരുന്നിട്ടുള്ളത്? അറബിക് കോളേജുകൾ ഉൾപ്പെടെ പരമാവധി കൊടുക്കാൻ കഴിയുന്ന എല്ലാ കോളേജുകൾക്കും കോഴ്സുകൾ കൊടുത്തു. പിന്നെ അവിടെയുള്ളത് സ്വാശ്രയ കോളേജുകളാണ്. ആ സ്വാശ്രയ കോളേജുകൾക്ക് 2 വർഷമായിട്ട് 3 കോഴ്സുകൾ വെച്ചാണ് ഓരോ കോളേജുകൾക്കും നൽകിയത്. അങ്ങനെ മലപ്പുറം ജില്ലയിലും മലബാറിലും കേരളത്തിലും ഏതാണ്ട് 10-35,000 സീറ്റുകളാണ് ഒറ്റയടിക്ക് വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിച്ചത്. അങ്ങയുടെ നിയോജക മണ്ഡലത്തിലെ കോളേജിലെ കോഴ്സ് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വന്നത് അങ്ങേക്ക് ഓർമ്മയുണ്ടല്ലോ. ഏത് ഗവൺമെന്റ് കോളേജിലാണ് അവിടെ കോഴ്സ് കൊടുക്കാതിരുന്നത്? എല്ലാ കോളേജുകൾക്കും കിട്ടി. എന്തിനധികം പറയുന്നു, മലപ്പുറം ജില്ലയിലെ വളരെ ജൂനിയർ ആയിട്ടുള്ള ഒരു എയ്ഡഡ് കോളേജായിരുന്നു ആദവനാട്ടുള്ള പൂക്കോയത്തങ്ങൾ മെമ്മോറിയൽ വിമൻസ് കോളേജ്. അതിന് യഥാർത്ഥത്തിൽ പുതിയ കെട്ടിടങ്ങൾ പോലും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് പോലും ആ കോളേജിന് ഒരു വനിതാ കോളേജാണ്, ഒരു പിന്നോക്ക പ്രദേശത്തുള്ള കോളേജാണ് എന്നുള്ളത് കൊണ്ട് കോഴ്സ് കൊടുത്തു. അങ്ങനെ മലബാറിനോട് മലപ്പുറത്തോട് ഒരവഗണനയും കാണിക്കാത്ത ഒരു സർക്കാരിനെ അത് കാണിക്കുന്ന സർക്കാരാണ് എന്ന് പറയുന്നത് നീതികേടാണ്, അത് ശരിയല്ല. നമ്മൾ ഏത് മാനദണ്ഡങ്ങൾ വെച്ചാലും മലബാറിലെയും മലപ്പുറത്തെയും കോളേജുകൾ ആ മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി ഉയർന്നിട്ടുള്ള കോളേജുകളാണ്. നമ്മൾ വെറുതെ വിചാരിക്കുകയാണ് മാനദണ്ഡങ്ങൾ ഉയരുന്നത് കൊണ്ട് നമുക്ക് വേണ്ടത്ര കോഴ്സുകൾ ലഭിക്കില്ല എന്നുള്ളത്. അത് നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാണ് നമ്മളുടെ ജില്ലയെയും മലബാറിലെ പ്രശസ്തങ്ങളായിട്ടുള്ള കോളേജുകളെയും. ഇപ്പൊ ഇവിടെ സൂചിപ്പിച്ച് ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞു, നേരത്തെ മുതലേ കേരളം രൂപീകൃതമായ അന്ന് മുതലേ ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ ഭരണത്തിന് കീഴിലായിരുന്നതുകൊണ്ട് മലബാറിൽ പൊതുവെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കുറവുണ്ടായിരുന്നു, എയ്ഡഡ് കോളേജുകളുടെ കുറവുണ്ടായിരുന്നു. തിരുകൊച്ചി മേഖലയിൽ ധാരാളക്കണക്കിന് ക്രിസ്ത്യൻ മിഷണറിമാരുടെ കോളേജുകൾ അവർ ആരംഭിച്ചിരുന്നു. അത് ചരിത്രപരമായിട്ട് മലബാറിന് നിലനിന്നിരുന്ന ഒരു പ്രശ്നമായിരുന്നു. അത് മാറ്റിയെടുക്കാൻ ഒറ്റയടിക്ക് കഴിയില്ല. ഒരു പാർട്ടി എന്നുള്ള നിലയിൽ ഏറ്റവും അധിക കാലം മുസ്ലിം ലീഗാണ് വിദ്യാഭ്യാസം കൈകാര്യം ചെയ്തത്. എന്നിട്ട് പോലും ലീഗിന് ആ ഡിസ്പാരിറ്റി ഒരു പ്രഭാതത്തിലോ ഒരു കൊല്ലം കൊണ്ടോ 10ഓ 15ഓ 25ഓ കൊല്ലം കൊണ്ടോ മാറ്റിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് ക്രമാനുഗതമായി മാത്രമേ സാധിക്കൂ. നമ്മൾ അതിനാണ് ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. ആ ശ്രമം നടത്തുമ്പോൾ അതിന് പാര വെക്കുന്ന നിലപാട് ഉണ്ടാവരുത് എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.